ഇത് ശരീരത്ത് പൈപ്പ് പിടിച്ചിട്ട് പൈപ്പ് പിടിപ്പിച്ചിട്ടേ പൈപ്പ് പിടിപ്പിച്ചാൽ തുറന്നിട്ട് വരുന്ന വെള്ളമല്ല. ക്രിക്കറ്റ് കളിച്ചിട്ടല്ല, ഫുട്ബോൾ കളിച്ചിട്ടല്ല, പുഴയിൽ നീന്തി കുളിച്ചിട്ടല്ല, പത്ത് മിനിറ്റ് നടന്നിട്ടാണ്. റാസൽ ഖൈമ ഫിഷ് മാർക്കറ്റിൽ നിന്ന് റൂമുക്ക് പത്ത് മിനിറ്റ് നടന്നിട്ടുള്ള വേർപ്പാണ്. ഇങ്ങനെ പൊളിച്ചില്ലേ? അമ്പത്, അമ്പത്തഞ്ച്, അമ്പത്തി മൂന്ന്, അമ്പത്തിരണ്ട് ഇങ്ങനെ കളിക്കാണ് ഡിഗ്രി ചൂട്. നാട്ടിലുള്ളവർ പറയും ഇവിടെ ചൂടുണ്ടായിരുന്നു, വർഷത്തിലൊരിക്കലും ഏതൊരു മാസം വരണല്ലേ, ഇപ്പം അങ്ങനല്ലേ. അത് മാത്രമല്ല, നാട്ടിലത്തെ ചൂടും ഇവിടുത്തെ ചൂടായിട്ട് വ്യത്യാസമുണ്ട്. ഇവിടുന്ന് ഒരാൾ ആദ്യമായിട്ട് നാട്ടിൽ പോയി ഇറങ്ങിയാൽ, ചൂട് കാലത്ത് ഒരാൾ നാട്ടിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾ നാട്ടിൽ ആ ചൂടും കൊണ്ട് നിൽക്കും, സഹിച്ച് നിൽക്കും, പ്രശ്നമില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നാട്ടിൽ നിന്ന് ഒരാൾ ആദ്യമായിട്ട് ഈ ചൂടിന് ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ലേ, പിറ്റത്തെ ഫ്ലൈറ്റിന് നാട്ടിൽ തന്നെ കയറും. മനസ്സിലായോ? അമ്മാതിരി ചൂടാണ്. പിന്നെ എല്ലാവർക്കും അതിനുള്ള ആരോഗ്യവും ഒക്കെ പഠിച്ചും കൊടുക്കുന്നതുകൊണ്ട് അൽഹംദുലില്ലാ മുന്നോട്ട് അങ്ങോട്ട് പോകണം. മനസ്സിലായോ? എല്ലാവരെയും പഠിച്ചു തമ്പുരാൻ എല്ലാ പരീക്ഷകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും എല്ലാ അപകടത്തിൽ നിന്നും പഠിച്ചു രക്ഷിക്കട്ടെ.